നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതം എപ്പോഴും മാറി മറിയുന്നതാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആറ്റുകാൽ അമ്മയുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്ന ഈ നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. ആറ്റുകാൽ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരണം എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ആ നമ്പറുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി ഏവരും അമ്മയുടെ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. അത് ജീവിതത്തിൽ ഉയർന്നു വരുന്നതിന് സഹായകരമായി തീരും. എഴുപത്തെട്ട് മുതൽ എൺപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ പല കാര്യങ്ങളും ജീവിതത്തിൽ നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും. വിവാഹം, ജോലി, അതേപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. രാജതുല്യമായ ജീവിതം തന്നെ, അഥവാ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അതിനാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, കഷ്ടതകൾ താൽക്കാലികമാണ് എന്ന കാര്യവും മറക്കാതിരിക്കുക. ആദ്യത്തെ നമ്പറായ പൂജ്യമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും ഒരു വ്യക്തിക്ക് തേടി വരും. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദേവിയുടെ കടാക്ഷത്താൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. സൗഭാഗ്യങ്ങൾ തേടിയെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നും ഈ ഫലം വിശദമായി തന്നെ പരാമർശിക്കുന്നു. കൂടാതെ നിങ്ങൾ ജീവിതത്തിൽ കഷ്ടതയിലാണ് എങ്കിൽ പോലും അത്തരത്തിലുള്ള കഷ്ടതകൾ ഒഴിവായി സാമ്പത്തികപരവും അതേപോലെ സൗഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും അത് വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ദേവീ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ, ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. രണ്ടാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്.
ദേവിയുടെ പൊങ്കാലയ്ക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങൾ അത്ഭുതകരമായി തന്നെ വന്നു ചേരാം. അസ്വസ്ഥതകൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. അതോടൊപ്പം ജീവിതത്തിൽ നിങ്ങളെ വളരെയധികം പ്രയാസപ്പെടുത്തുന്ന മനക്ലേശം ജീവിതത്തിൽ നിന്നും ഒഴിയുക തന്നെ ചെയ്യും. എത്ര ദിവസങ്ങൾക്കുള്ളിൽ ഒഴിയും ഈ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തത വരേണ്ടതാകുന്നു. ഒൻപത് ദിവസങ്ങൾക്കകം കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഇത്തരം ദുരിതങ്ങൾ, ദുഃഖങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. ഒൻപത് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇത്തരം പ്രയാസങ്ങളുമായി ബന്ധപ്പെട്ട് പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കുടുംബവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അനുകൂലമായി തീരും. കുടുംബത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമായി മാറും. അതിനാൽ തന്നെ അമ്മയുടെ പൊങ്കാല ഇട്ടതിന് ശേഷം അഥവാ പൊങ്കാലയ്ക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രധാനമായും കടന്നു വരിക. മാനസികമായ ക്ലേശങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന കാര്യമാകുന്നു. ഈ കാര്യങ്ങൾക്കുള്ള പരിഹാരമാണ് ജീവിതത്തിലേക്ക് കടന്നു വരിക. അതിനാൽ നിങ്ങളുടെ ജീവിതം വളരെയധികം ഉയർച്ച, മാറ്റങ്ങൾ പൊങ്കാലയ്ക്ക് ശേഷം പ്രകടമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നാലാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. വലിയ രീതിയിലുള്ള സാമ്പത്തികപരമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ പ്രാധാന്യം അറിയിക്കുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ സാമ്പത്തികപരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായി വന്ന് ഭവിക്കുന്ന ഒരു സമയമാണ് എന്ന കാര്യം ഓർക്കുക. ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ അനുഗ്രഹത്താൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വഴി തുറക്കുക തന്നെ ചെയ്യും. വഴിത്തിരിവ് ഉണ്ടാവുക തന്നെ ചെയ്യും. പൊങ്കാലയ്ക്ക് ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രകടമാകും എന്ന കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അനുകൂലമാകും എന്ന് പറയുമ്പോൾ പ്രധാനമായും ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. കുട്ടികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായതും ശുഭകരമായതുമായ കാര്യങ്ങൾ വന്നു ചേരാം. അതേപോലെ തന്നെ കുട്ടികളുടെ ആരോഗ്യം, പഠനം എന്നിവ മെച്ചപ്പെടുന്ന, ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖം നൽകുന്ന കാര്യങ്ങൾ അത് ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിയുക തന്നെ ചെയ്യും. അതിനുള്ള വഴിയാണ് അമ്മയായി തന്നെ നിങ്ങൾക്ക് നൽകുക. അത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടതും ഉയർച്ച നേടേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾക്ക് അതിന് സാധിക്കുക തന്നെ ചെയ്യും. കാരണം അമ്മയുടെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ മാത്രമാണ് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ പോലും നിങ്ങൾക്ക് സാധിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക.
എട്ടാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. ജീവിതത്തിൽ ഇപ്പോൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നഷ്ടമാണ് നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അമ്മയുടെ പൊങ്കാലയ്ക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. പ്രധാനമായും പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ധനപരമായ നേട്ടങ്ങൾ, പങ്കാളിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. പങ്കാളി ഒരു സുഹൃത്തായി തന്നെ മാറും. കൂടാതെ അവസാന ഏഴ് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ വഴിമാറിപ്പോകുന്ന ചില ദുരിതപൂർണമായ കൂടാതെ ഏഴ് മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്തു തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രകടമാവുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് വളരെയധികം ഉയർച്ച നൽകുന്ന കാര്യങ്ങളായി മാറുകയും ചെയ്യും. കൂടാതെ സ്നേഹിക്കുന്ന വ്യക്തികളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാനും ഉപദ്രവിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയുവാനും അമ്മയുടെ കടാക്ഷത്താൽ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ആറാമത്തെ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് രോഗദുരിതങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മരുന്നുകൊണ്ട് മാറുന്ന കാര്യങ്ങൾ അത് ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ മാറുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. എത്ര വലിയ അസുഖമാണ് എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ കടാക്ഷത്താൽ അതിനുള്ള പ്രതിവിധി വന്നു ചേരും എന്ന കാര്യം ആദ്യമേ ഓർക്കുക. കടം ആർക്കെങ്കിലും നൽകിയിട്ടുണ്ട് എങ്കിൽ അത് തിരികെ ലഭിക്കാത്ത കടമാണ് എങ്കിൽ അത് ലഭിക്കാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. വാങ്ങിയവർക്ക് തിരികെ നൽകാൻ തോന്നിപ്പിക്കും വിധം കാര്യങ്ങൾ മാറി മറിയുന്നതാകുന്നു. അതിനാൽ തന്നെ അമ്മയുടെ കടാക്ഷത്താൽ ഈ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാകുന്നു. സാമ്പത്തികപരമായ അനിവാര്യത, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ ആവശ്യങ്ങളുണ്ട്. അത് നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അഥവാ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേരാവുന്നതാണ്. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് നിന്നും സഹായം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കാം. പ്രത്യേകിച്ചും പൊങ്കാലയ്ക്ക് ശേഷം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ അമ്മയുടെ കടാക്ഷത്താൽ വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.